ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എണീറ്റിട്ട് കുറച്ചധികം സമയമായി. ഇപ്പോഴാണ് അടുക്കളയിലേക്ക് വന്നത്. രാവിലെ എണീറ്റിട്ട് നമ്മുടെ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്തൊക്കെ വന്നപ്പോഴത്തേന് അരമണിക്കൂറായി. കാരണം ഭയങ്കര തണുപ്പാണ്, വെള്ളത്തിൽ തൊടാൻ വയ്യ. നമ്മുടെ പ്രഭാത കൃത്യങ്ങൾക്കെല്ലാത്തിനും വെള്ളം ഒരു അനിവാര്യ ഘടകമായതുകൊണ്ട് വലിയ പാടായിരുന്നു വെള്ളത്തിൽ തൊടാൻ. എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ധനുഷിന് ഇന്ന് കോളേജുള്ള ദിവസമാണ്. അപ്പോൾ ആലോചിച്ചു, അയ്യോ ധനുഷിന് കോളേജിൽ ഡബ്ബ കൊണ്ടുപോകണമല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. എനിക്ക് ധനുഷിന് എന്താണോ ഡബ്ബ കൊണ്ടുപോകേണ്ടത് അത് ഞാൻ രാത്രിയിലേ ഇങ്ങനെ ആലോചിച്ച് മനസ്സിൽ കണ്ടു വെക്കും. ആ നാളെ രാവിലെ ഇതുണ്ടാക്കാം എന്ന് വിചാരിച്ച് വെക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സാൻഡ്വിച്ചാണ്. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ഞാൻ അകത്തൊരു ഉരുളൻകിഴങ്ങിൻ്റെയും ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ട് ഒരു ഒരു ബാജി, അതായത് ഒരു സ്റ്റഫിങ് ഉണ്ടാക്കും. എന്നിട്ട് അത് ബ്രെഡിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ അകത്ത് വെക്കാനുള്ള സ്റ്റഫിങ് ഉണ്ടാക്കുവാണ് ഞാൻ. ആദ്യം ഉരുളൻകിഴങ്ങിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളിയും സവാളയും ക്യാപ്സിക്കവും കൂടെ അരിഞ്ഞ് അതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം അങ്ങനെ അങ്ങ് വേവിക്കത്തില്ല, ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവും. ആ ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ ഒരു പച്ച ഇതിങ്ങനെ കടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചീസും, കുറച്ചല്ല കുറച്ചേറെ ചീസും കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ നല്ല കുഴഞ്ഞ് കിട്ടും. അത് അത് നമ്മുടെ ബ്രെഡിൻ്റെ അകത്ത് വെച്ച് സ്റ്റഫ് ചെയ്ത് എടുക്കുമ്പോഴത്തേന് സൂപ്പറായിരിക്കും. ആ തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ലാസ്റ്റിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. ഈ പച്ചക്കറികളൊന്നും അധികം വേവിക്കത്തില്ല. അധികം വേവിക്കാതിരുന്നാൽ അതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യാൻ നോക്കിയപ്പോഴുണ്ട് ഉപ്പ് തീർന്നു പോയി. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് തീർന്ന്, എണ്ണ തീർന്ന്. രാവിലെ ഈ വക ഐറ്റംസൊക്കെ തീർന്നാലുണ്ടല്ലോ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നോണം തോന്നും. കാരണം ഇതെല്ലാം പിന്നെ നിറയ്ക്കണം, അങ്ങനെ വലിയ പാടായിരിക്കും. ഇപ്പം ഞാൻ ഇട്ടത് മുളക് പൊടി മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് അതൊന്ന് വാടിയതിന് ശേഷം അതിനകത്തേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് ചീസും ഇട്ട് ഇളക്കിയെടുത്താൽ മതി. അങ്ങനെ പിന്നെ ഞാൻ വെളിയിലാണ് ഈ എണ്ണയൊക്കെ വെക്കുന്നത്. എണ്ണയും ഉപ്പും, അതായത് സ്റ്റോറേജ് എൻ്റെ ബാൽക്കണിയിലാണ്. അപ്പോൾ അവിടെ പോയി അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനതെല്ലാം നിറയ്ക്കുവാണ്. രാവിലെ എല്ലാവരുടെ വീടുകളിലും ഉള്ളത് കണക്ക് തന്നെയാണ് എൻ്റെ വീട്ടിലും ഉള്ളത്. രാവിലെ സ്കൂളിൽ പോണ എത്ര കുഞ്ഞുങ്ങളുണ്ടായാലും, ഒരു കുഞ്ഞായാലും രണ്ട് കുഞ്ഞായാലും മൂന്ന് കുഞ്ഞായാലും രാവിലെ എല്ലാ അമ്മമാരും ഒരു ധൃതി പിടിച്ചാണ് ചെയ്യുന്നത്, എത്ര രാവിലെ എണീറ്റാലും. പക്ഷേ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ തലേന്ന് തന്നെ എല്ലാം ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഡിഷസേ ഉണ്ടാക്കത്തുള്ളൂ. എന്നാലും ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കണം, ഡബ്ബയും ഉണ്ടാക്കണം, ചപ്പാത്തി ബാജിയും ഉണ്ടാക്കണം, പിന്നെ രാവിലെ കഴിച്ചുകൊണ്ട് പോകാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ധനുഷിന് സാൻഡ്വിച്ച് സ്കൂളിൽ കൊടുത്ത് വിടാനായിട്ടും രാവിലെ കഴിച്ചുകൊണ്ട് പോകാനായിട്ട് ദോശയുമാണ്. ദോശയുണ്ട്, ഇന്നലത്തെ കറിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കണ്ട ദോശയ്ക്ക്. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കുവാണ്. ദോശ ഉണ്ടാക്കിയിട്ട് ഇനി ഷൂട്ട് ചെയ്ത ഒന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ പക്ഷേ ക്യാമറ ഓണാക്കി വെച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല.
രാവിലെ തന്നെ വീട്ടിൽ ഏകദേശം പണികളൊക്കെ ഒരു ഒതുക്കിയിട്ട് ഞങ്ങളുടെ ഇവിടെ ഒരു അമ്പലമുണ്ട്, അതായത് ശിവഭഗവാന്റെ അമ്പലമുണ്ട്. രണ്ട് അമ്പലത്തിൽ പോയി, രണ്ട് അമ്പലങ്ങളുണ്ട്. രണ്ട് അമ്പലത്തിൽ പോയി. പോയപ്പോൾ ഞാൻ ഫോൺ കൊണ്ടുപോയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അമ്പലമൊന്നും ഷൂട്ട് ചെയ്തില്ല. ഇനി പോകുമ്പോൾ അമ്പലമൊക്കെ ഷൂട്ട് ചെയ്താന്ന് വിചാരിച്ച്. അപ്പോൾ ഏട്ടൻ പോയപ്പോൾ ഏട്ടൻ്റെ കൂടെ ഇറങ്ങിയതാണ്. ഏട്ടൻ ഓഫീസിലേക്കും പോയി, ഞാൻ അമ്പലത്തിലേക്കും പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ കുറിയൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ പോയിട്ടൊക്കെ വന്നു. വന്നതിന് ശേഷമാണ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ധനുഷിന് ദോശയാണ് കൊടുത്തത്, കണ്ടല്ലേ? ഏട്ടനും ദോശയാണ് കൊടുത്തത്, ഞാനും ദോശയാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കി നല്ല ഒരു ചായയും കൂടെ ഉണ്ടാക്കി കഴിക്കുകയും കുടിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കാണാം. രാവിലെ ധനുഷിന് ഡബ്ബ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിത് വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഒന്നും ഷൂട്ടായില്ല. ഞാൻ മൊബൈലിലോട്ട് നോക്കിയതുമില്ല ഇത് ഷൂട്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ ആദ്യം ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാനെല്ലാം ഭക്ഷണമെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി, അതായത് ഡബ്ബ ഉണ്ടാക്കാൻ തുടങ്ങി. അറിയാലോ, രാവിലെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഭയങ്കര ധൃതിയായിരിക്കും. അപ്പം ഞാനത് അധികം ശ്രദ്ധിച്ചില്ല. ഞാൻ വിചാരിച്ചു അത് ഷൂട്ടാവുന്നുണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഷൂട്ടായില്ല. പകുതി വരെ ഷൂട്ടായിട്ട് അതങ്ങ് ബന്ധായിപ്പോയി. അതുകൊണ്ട് അതൊന്നും കിട്ടിയില്ല. സാരമില്ല, നാളെ മറ്റന്നാളും ഒക്കെ ഇനി ദിവസങ്ങൾ കിടക്കല്ലേ സ്കൂളിലെ ഡബ്ബയും കാര്യങ്ങളും ഒക്കെ കഴിക്കാനായിട്ട്. അപ്പം നല്ല തണുപ്പായിരുന്നു രാവിലെ കുളിച്ചപ്പോൾ, ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പോഴും ഉണ്ട് ചെറുതായിട്ട് തണുപ്പ്. അമ്പലത്തിൽ ചെന്നിട്ട് കാല് ഇങ്ങനെ തറയിൽ, അതായത് എല്ലായിടവും ടൈലല്ലേ ഇട്ടേക്കുന്നത്. ഓഹ്, തറയിലോട്ട് ചവിട്ടിയപ്പോൾ എന്തൊരു തണുപ്പായിരുന്നു. അതുമല്ല അമ്പലത്തിലെല്ലാം രാവിലെ കഴുകിയിട്ടൊക്കെ ഇട്ടേക്കുന്നതല്ലേ, എന്തൊരു തണുപ്പായിരുന്നെന്നറിയോ. ഓഹ്, ഭയങ്കര തണുപ്പായി. ഇപ്പോഴേ തണുപ്പ് തുടങ്ങി. ഓഹ്, ഇപ്പോഴേ തണുപ്പ് തുടങ്ങി കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും എന്താ. രാത്രിയിൽ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടാണ് കിടക്കുന്നത്. രാവിലെ എന്നെ കണ്ടില്ലേ കോലം സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര തണുപ്പ് തുടങ്ങി കഴിഞ്ഞു. ഉം, എന്താ സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. നാട്ടിലും ഇപ്പൊ ഏകദേശം തണുപ്പൊക്കെയാന്ന് തോന്നുന്നുണ്ട്. വൃശ്ചിക മാസത്തിന്റെ ഒരു പ്രതീതിയാണ്. വൃശ്ചിക മാസമായല്ലോ. അപ്പം ഈ ശനിയാഴ്ച അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് പോയായിരുന്നു. അതും ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഇനി അടുത്ത ശനിയാഴ്ച പോകുമ്പോഴത്തേന് ഷൂട്ട് ചെയ്യാം. വിളക്കൊക്കെ ഉണ്ട് അമ്പലത്തിൽ, അപ്പം അതൊക്കെ ചെയ്തു. അതുകൊണ്ടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കാം. ദിവസം തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ എൻ്റെ കഴിക്കുന്ന ദിവസം, ഇന്നത്തെ ദിവസത്തിൻ്റെ കഴിക്കൽ ഇവിടെ തുടങ്ങുന്നതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി കഴിക്കട്ടെ, നല്ലോണം വിശക്കുന്നുണ്ട്. അടുക്കളയിലെ കുറച്ച് പണികളൊക്കെ തീർത്തതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്ന ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടുള്ള ഒരു ജോലിയാണ് ഗാർഡനിങ്. ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഗാർഡനൊന്നുമില്ല, എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ ചെറിയ ചെറിയ രീതിയിൽ ചെടികളൊക്കെ നടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനിപ്പോൾ സെറ്റ് ചെയ്തതാണ് എൻ്റെ കുറച്ച് മണി പ്ലാന്റുകൾ. അപ്പോൾ ഞാനത് വീടിനകത്ത് വെച്ചിട്ടുണ്ട്, വെളിയിൽ വെച്ചിട്ടുണ്ട്, അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. വരുന്നവർക്കൊക്കെ അടുക്കളയിൽ എൻ്റെ മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ എൻ്റെ വീട്ടിനകത്ത് വെച്ചിരിക്കുന്ന കുറച്ച് മണി പ്ലാന്റ്, ഒരുപാടൊന്നുമില്ല കേട്ടോ, ഞാൻ വളരെ കഷ്ടപ്പെട്ട് വളർത്തി വെച്ചിരിക്കുന്ന കുറച്ച് മണി പ്ലാന്റ്, കുറച്ച് ചെടികൾ കാണാം. ഓക്കെ, ദേ നോക്കൂ, ഇതാണ് ഒരു മണി പ്ലാന്റ്. ദേ നോക്കൂ, മണി പ്ലാന്റും ഉണ്ട്, വേറെ ഒരു ചെടിയുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളമൊന്നും ശരിക്കും ഒഴിക്കാതെ കുറച്ച് ഇലകളൊക്കെ വാടാൻ തുടങ്ങി. അപ്പോൾ ആ വാടിയ ഇലകൾ നന്നായിട്ട് അത് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് അതെനിക്ക് പറിച്ചെടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. ഇത് ഞാനൊന്ന് ശ്രമിച്ചു ഇതിനെ ഒന്ന് പറിച്ചെടുക്കാനായിട്ട്, അപ്പോൾ അത് നന്നായിട്ട് ഇളകി വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ രണ്ട് ചെടികൾ ഞാനിങ്ങനെ എൻ്റെ കയ്യിലുള്ള പഴയ പാത്രങ്ങളിലൊക്കെ നട്ടു വെച്ചേക്കുവാ. ഇത് ഞാൻ വെള്ളത്തിട്ടേക്കുന്നതാണ് അടുക്കളയിൽ. ഞാനങ്ങനെ ഈ മണി പ്ലാന്റുകളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളൊന്നുമല്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാതൊക്കെ വെച്ചേക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് ചെടിച്ചട്ടിയുടെയൊക്കെ രീതിയിലൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഞാൻ മണി പ്ലാന്റ് നടുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കാത്ത സ്റ്റീലിൻ്റെ ഗ്ലാസ്സുകളിലൊക്കെ ഇതിലൊക്കെയാണ് ഞാൻ മണി പ്ലാന്റ് നടുന്നത്. അധികം ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വീടൊന്ന് ഭംഗിയാക്കാൻ വേണ്ടി, വീട് ഭംഗിയാക്കാനല്ല, അത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖം. ഞാൻ എൻ്റെ അടുക്കളയിൽ വെച്ചേക്കുന്നത് ഒരു മണി പ്ലാന്റ് കാണിച്ചു തരാം. ദേ ഇത് ഞാൻ അടുക്കളയിൽ വെച്ചേക്കുന്നതാണ്. ഇത് ഞാൻ കുപ്പിയിൽ ഇട്ട് വെച്ചേ. ഇത് എൻ്റെ എത്രയോ വർഷങ്ങളായിട്ട് ഞാനിതിങ്ങനെ ഇട്ട് വെച്ചേക്കുന്നതെന്നറിയാമോ? അതേ കണ്ട അതിൻ്റെ നാമ്പ് വരുന്നുണ്ട്. ഇത് ഞാൻ കുറച്ചായി ഇങ്ങനെ, ദേ നോക്ക്, ഇത് എൻ്റെ ഒരു പാത്രമാണ്. ഇത് ഞാൻ ഉപയോഗിക്കാത്ത പാത്രമായിരുന്നു. അതിനകത്താണ് ഞാൻ ഈ മണി പ്ലാന്റ് നട്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറയില്ലേ, ഗ്ലാസ്സിനകത്ത് നട്ടേക്കുക. അത് നന്നായിട്ട് കിളർത്ത് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ നട്ടിരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ എവിടെ നോക്കിയാലും കാണും കേട്ടോ, വീട്ടിൻ്റെ അകത്തും ചെടികൾ. ഇതൊക്കെ ഞാൻ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്തിട്ട് വെച്ചേക്കുന്നതാ. ഇത്രയും പൊക്കത്തിനായി ഇത്.
ഞാൻ ധനുഷിന് രാവിലെ ഡബ്ബയ്ക്ക് ഉണ്ടാക്കിയ ബാജി ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഉച്ചക്കലത്തേന് ഇനിയിപ്പോൾ വലുതായിട്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ പിന്നെ വിചാരിച്ചു കുറച്ച് തുണികൾ ഇസ്തിരി ചെയ്യാനുണ്ട്. അപ്പോൾ തുണികൾ ഇസ്തിരി ചെയ്യാൻ, കുറച്ച് തുണികൾ തയ്ക്കാനുണ്ട്. ഇത്രയോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. ഞാൻ മുന്നിലുള്ള വീടുകളിലും വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും ഒരു മൂടാ. കുറേ ദിവസം ഭയങ്കര മൂടായിരുന്നു തയ്ക്കാനായിട്ട്. ചുരിദാർ തയ്ക്കുന്നു, ടോപ്പ് തയ്ക്കുന്നു ഒക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതവിടെ നിർത്തിയത് വെച്ചതാ. പിന്നെ ഇതുവരേക്കും മെഷീൻ്റെ ആ ഭാഗത്തോട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ വിചാരിച്ചു കുറേ തുണികൾ തയ്ക്കാനായിട്ട് കിടപ്പുണ്ട്, അതായത് ഓൾട്ടർ ചെയ്യാനായിട്ട് കുറച്ച് തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ആദ്യം കുറച്ച് തുണി ഇസ്തിരി ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊന്നും അല്ല കേട്ടോ ഇസ്തിരി ചെയ്യാൻ, ഒരു മല പോലെയുണ്ട്, കാണിച്ചു തരാം. ഏട്ടൻ എന്നെ എപ്പോഴും വഴക്കുറയുന്നൊരു കാര്യമാണ്, ഇസ്തിരി ചെയ്യാനുള്ളതെല്ലാം കൂടെ ഇവിടെ അടുത്ത് ഒരു കടയുണ്ട് ഇസ്തിരി ചെയ്യുന്നത്, അവിടെ കൊണ്ട് കൊടുത്തൂടേന്ന് ചോദിക്കും. പക്ഷേ ഞാൻ കൊടുക്കൂല. കാരണം എന്താ, ഞാൻ വിചാരിക്കൂ എനിക്ക് വീട്ടിൽ വലുതായിട്ടുള്ള പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ട് തന്നെ ഇസ്തിരി ചെയ്തെടുക്കാം. ആ സ്വന്തമായിട്ടൊക്കെ ഒരു ഇസ്തിരി ചെയ്യുമ്പോൾ ഉള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ. എനിക്ക് വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ചുമ്മാതെ ഇരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ കരുതി വീട്ടിലിരുന്ന് തന്നെ ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ ഇസ്തിരി ചെയ്യാൻ കൊടുക്കൂല, ഞാൻ സ്വന്തമായിട്ട് തന്നെ ഇസ്തിരി ചെയ്യും. കണ്ട മല പോലെയുണ്ട് തുണികൾ. അപ്പോൾ ഇവിടെ ഇട്ട് ഇങ്ങനെ ഇസ്തിരി ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇസ്തിരി ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ടി വി. അപ്പോൾ ടി വിയും കാണാം, ഇസ്തിരിയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഏറ്റവും പാടുള്ള പണി ഏതാണെന്നറിയാമോ? തുണി മടക്കുന്നത്. എനിക്കൊട്ടും ഇഷ്ടമല്ലാത്ത പണിയും എനിക്ക് ഏറ്റവും പാടുള്ള പണിയുമാണ് തുണി മടക്കി വെക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ ധനുഷിനോട് പറയടാ മോനെ ഒന്ന് മടക്കി വെച്ചേടാന്ന്. അവന് നല്ല മൂടൊക്കെ ആണെങ്കിൽ അവൻ മടക്കി വെച്ച് തരും, ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ ചെയ്യില്ല. അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ എൻ്റെ പണി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ തുണി ഇസ്തിരി ഇസ്തിരി ചെയ്തെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഹായ് ഗായ്സ്, ഭക്ഷണം കഴിക്കണം. ഭക്ഷണം
വീഡിയോ എടുക്കില്ലെന്ന് പറയട്ടെ.
ചപ്പാത്തി ഭാജി. ധനുഷിനെ സ്കൂളിൽ വിളിക്കാൻ പോയി, വിളിച്ചോണ്ടൊക്കെ വന്നു. വന്നു കഴിഞ്ഞിട്ട് ധനുഷ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്ന് മൊബൈൽ കടന്നു. ഞാൻ ഭക്ഷണം കഴിക്കുവാണ്. ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ധനുഷിനെ കൊണ്ട് ട്യൂഷന് പോകണം. അതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ പരിപാടികൾ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? അപ്പം ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. അപ്പം ഞാൻ ധനുഷിനെ ട്യൂഷനൊക്കെ കൊണ്ട് വിട്ടിട്ട് വന്നു. ട്യൂഷന് പോകുന്നതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ മറന്നുപോയി. ഭയങ്കര മറവിയായപ്പം എന്താണെന്നോ. അപ്പോൾ പോയിട്ട് വന്നപ്പോഴത്തേന് എനിക്ക് ദീപാവലിയുടെ സ്വീറ്റൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അത് കഴിച്ച് കഴിച്ച് കഴിച്ച്
എനിക്ക് കുറച്ചുകൂടെ സ്വീറ്റ് കഴിക്കണമെന്ന് തോന്നി. ഇത്രയും കഴിച്ചതൊന്നും മതിയായില്ല. അപ്പോൾ കുറച്ച് ഗുലാബ് ജാമുൻ ഉണ്ടാക്കണമെന്ന് തോന്നി. ഗുലാബ് ജാമുൻ ഉണ്ടാക്കണമെന്ന് തോന്നാനുള്ള കാരണം, ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ ഷോർട്സ് കണ്ടപ്പം അതിനകത്ത് ബ്രെഡ് വെച്ചിട്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് കണ്ട്. അപ്പം എനിക്ക് തോന്നി എനിക്കും അതണക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലെന്താ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ധനുഷിന് ട്യൂഷന് വിടാൻ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ബ്രെഡും പിന്നെ ഇതിനകത്ത് പാൽപ്പൊടി വേണം, അങ്ങനെ കുറച്ച് പാൽപ്പൊടിയും സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നേ. അപ്പം ഞാൻ ബ്രെഡ് വെച്ചിട്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഇനി ഇങ്ങനെ ഉണ്ടല്ലോ ഫുഡൊക്കെ ഇങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ വീഡിയോയിലൊക്കെ കാണത്തില്ലേ, അതൊക്കെ ഈ ഷോർട്സിലൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ കുക്കിങ്ങിൻ്റെ വീഡിയോകൾ ഒരുപാട് കാണും. അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എനിക്ക് ഫുഡുകൾ എക്സ്പെരിമെൻ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചിലതൊക്കെ സക്സസ് ആവും, ചിലതൊക്കെ ഫെയിലാവും, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്നിപ്പം ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്ന ഷോർട്സ് കണ്ടപ്പോഴാ പിന്നെ ഗുലാബ് ജാ ഗുലാബ് ജാമുൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മധുരം അല്ലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് കണ്ട് അപ്പോഴാണ് വിചാരിച്ചാലേ നമുക്കൊന്ന് എനിക്കൊന്ന് പണ്ടൊക്കെ ഞാൻ മിക്കവാറും ഉണ്ടാക്കുമായിരുന്നു ഗുലാബ് ജാമുൻ, സക്സസ് ആവുമായിരുന്നു. അപ്പോൾ കുറേ നാളായി ഇപ്പോൾ ഉണ്ടാക്കാൻ വിട്ടിട്ട് കുറേ നാളിന് ശേഷമാണ്. കാരണം എന്താ, മധുരമല്ലേ, ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതുപോലെ അങ്ങ് കഴിക്കും. മധുരം കുറയ്ക്കണം എന്നൊക്കെ വിചാരിക്കുന്നതാണ്. ദീപാവലിക്ക് ശരിക്കും മധുരം കഴിച്ചതാ. ദീപാവലിയുടെ സ്വീറ്റ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, അതായത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ സ്വീറ്റ്, ബാക്കിയുള്ളതൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഗുലാബ് ജാമുൻ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ വീഡിയോയിൽ കണ്ടു, അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നു ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പം ധനുഷ് വരുമ്പോൾ ധനുഷിനും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഉണ്ടാക്കാണ്. അപ്പം ബ്രെഡ് വെച്ച് ഉണ്ടാക്കുന്നത്, ബ്രെഡ് ഇങ്ങനെ അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് പാൽ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് കുതിർക്കണം. അതിനുശേഷം ഈ പാൽപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് ഉരുട്ടി ഉരുട്ടി എടുത്ത് അറിയത്തില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ ബൗളുണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തിട്ട് ആ പഞ്ചസാര പാനി ഉണ്ടാക്കി അതിനകത്തിട്ടെടുത്താൽ മതി. ഈ സിമ്പിളാ. ആ പഞ്ചസാര പാനി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടാൽ മതി. ഇതിനകത്ത് വേണമെങ്കിൽ ഇടാം. അപ്പം നല്ല ഒരു ഏലക്കയുടെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ വരും. ഞാൻ എന്തായാലും തൽക്കാലം ഏലക്കയൊന്നും ഇടുന്നില്ല. മെയിൻ എന്താണെന്നറിയുമോ, ഗുലാബ് ജാമുൻ ഉണ്ടാക്കുമ്പോൾ ഗുലാബ് ജാമുൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, അത് കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് ഇളക്കി അല്ല കുഴച്ചെടുക്കണം. ഇങ്ങനെ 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 ആക്കി കുഴച്ചെടുക്കണം. കൈയുടെ ഇവിടെ വെച്ചിട്ട് കുഴച്ചെടുക്കണം. അത് കൈയുടെ ഇവിടെ പ്ലേറ്റിൽ മാവ് ആട്ട വെച്ചിട്ട് ഇങ്ങനെ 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 കുഴച്ചെടുക്കണം. ഒരു തരി പോലും പാടില്ല.
അപ്പം അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ദേ ബ്രെഡ് ഇങ്ങനെ എൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം, വളരെ കുറച്ച് കുറച്ച്. അയ്യോ, ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിടണമായിരുന്നു. അങ്ങനെ ആക്കിയിടട്ടെ. ഫോണും പിടിച്ച് രണ്ടും കൂടെ നടക്കില്ല. ഇനിയിപ്പോൾ നോക്കാം. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് മുറിച്ചിടണമായിരുന്നു, ഞാനത് മറന്നുപോയി. സാരമില്ല, നല്ലോണം ഇത് പിടിക്കട്ടെ, പിടിച്ചിട്ട് നോക്കാം. ഇത് മിക്സിയിൽ അടിച്ചെടുത്താലും മതി. ഞാൻ മിക്കവാറും ഇതിനെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കും. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, ഞാനിതിനെ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തു. അപ്പോൾ ഇത് നല്ലോണം പൊടിഞ്ഞ് കിട്ടി. അതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് പൗഡർ ചേർക്കുവാണ്. മിൽക്ക് പൗഡർ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലോണം ടേസ്റ്റ് കിട്ടും, നല്ല സോഫ്റ്റ് ആവും. മിൽക്ക് പൗഡർ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ല ഒരു രുചിക്കും നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിനകത്ത് ഈ രണ്ട് പാക്കറ്റ് മിൽക്ക് പൗഡർ ചേർക്കും. വീഴ് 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 വീഴ്. ഞാൻ ഈ മിൽക്ക് പൗഡറൊന്നും അങ്ങനെ അധികം മേടിക്കാറില്ല. കാരണം മിൽക്ക് പൗഡർ ഒഴിച്ച് ഇതുവരേക്കും ഞാനങ്ങനെ ചായയൊന്നും ഉണ്ടാക്കി കുടിച്ചിട്ടില്ല, അതുകൊണ്ട് ഒഴിച്ചിട്ടില്ല. കുറച്ച് നെയ്യ് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിയെടുക്കണേ. ഇപ്പം ഞാനിങ്ങനെ ഒന്ന് ഈ മിൽക്ക് പൗഡർ എല്ലാത്തിലും ഒന്ന് മിക്സ് ആവട്ടെ. കുറച്ച് നെയ്യ് ഇട്ടു. കുറച്ചുകൂടെ ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ച് കുഴയ്ക്കരുത്, പാലൊഴിച്ച് തന്നെ കുഴയ്ക്കണം. തണുത്ത പാലൊന്നും വേണ്ട, റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ വേണം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ കുഴയ്ക്കുന്നതിലാണ് ഇത് സോഫ്റ്റ് ആവുന്നതും അല്ലാത്തതും ആവുന്നത്. ഞാനിത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാൻ ഗുലാബ് ജാമുൻ്റെ അത് ബാറ്റർ നന്നായിട്ട് കുഴച്ചെടുത്തു. അതിനെ ഇനി ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുക്കുവാണ്. ഇങ്ങനെ രണ്ട് കൈയും വെച്ചിട്ട് ഇങ്ങനെ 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 ക്രാക്ക് ആവാൻ പാടില്ല. ക്രാക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് പൊട്ടി പോകും. ഇത്രയുള്ള ഷേപ്പ്. ആ ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം.
എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തിട്ട് ഇനിയിപ്പോ ഒന്നുമില്ല, ഫ്രൈ ചെയ്യണം. കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം. ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചു നോക്കണം. പിടിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം,
ശർക്കര പാനിയല്ല, പഞ്ചസാര പാനി.
ഞാൻ കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞത് തിരിഞ്ഞു പോയതാണ്. എന്നിട്ട് അത് നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ച് നോക്കുമ്പോഴത്തേന് നൂൽ പരുവാവണം. അപ്പോഴാണ് ഈ നമ്മളുണ്ടാക്കിയ ബോളെല്ലാം ഫ്രൈ ചെയ്ത് അതിലേക്ക് ഇടേണ്ടത്.
അങ്ങനെ എല്ലാം ഞാൻ ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുത്തു. ഞാനെല്ലാം ഇങ്ങനെ ഉണ്ട ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണത്തിൽ ഞാൻ ശർക്കര പാനി, ഇത് ഇത് വറക്കാനുള്ള എണ്ണയും വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാവണം. എന്നിട്ട് നല്ലതുപോലെ തീ കുറയ്ക്കണം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ എന്താ ചെയ്യാവുന്നതെന്ന് വെച്ചാൽ വെളിയിൽ കരിഞ്ഞു പോവും, അകത്ത് വേവത്തില്ല. അതുകൊണ്ട് എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് ഫ്ലെയിം നല്ലതുപോലെ കുറയ്ക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് വേവണം. ബ്രെഡാണ്, കുഴപ്പമില്ല, എന്നാലും വേവണ്ടേ. ബ്രെഡ് മൈദ തന്നെയല്ലേ, മൈദ തന്നെയാണ്. നമ്മള് മൈദ വെച്ചിട്ട് പാൽപ്പൊടിയൊക്കെ വെച്ച് ഉണ്ടാക്കാം. അത് കണക്ക് തന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ടും ഉണ്ടാക്കാം. ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുമ്പോൾ ഇതേ കണക്ക് തന്നെ സെയിം തന്നെ അതിനകത്ത് കുറച്ച് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഇടണം. ഇതിപ്പോ പിന്നെ ബ്രെഡിനകത്ത് ഓൾറെഡി ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്കത് ഇടണ്ട. എണ്ണ നന്നായിട്ട് ചൂടായി ഞാൻ അതിൻ്റെ തീ കുറയ്ക്കട്ടെ. എന്നിട്ട് ഓരോന്ന് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു നീളമുള്ള ഇതെടുക്കാം ഇതെടുക്കാം. ഇതെൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ചിൻ്റെ പിടിക്ക് നീളക്കുറവാണ്, അപ്പൊ കൈ പെട്ടെന്ന് ചൂടാവും. ഇനി ഓരോന്നോരോന്നിട്ട് എടുക്കാം. എൻ്റെ ശർക്കര പാനിയും ഇവിടെ ചൂടാവുന്നു. അതൊരു കൈ ഇളക്കണം. അയ്യോ, അപ്പം ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാനുണ്ടല്ലോ ശർക്കര പാ ഇതിങ്ങനെ നോക്കുന്ന സമയത്ത് ശർക്കര പാനി തിളച്ചു തൂവി ഇവിടെ എല്ലാം വീണു. ഇനി അത് വൃത്തിയാക്കൽ വലിയൊരു പണി. ഓക്കെ, ഇത് മതി, കണ്ടോ, ഇത്രയായാൽ മതി. ഇനി ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്കങ്ങിടുക. ആ, ഇത്രയേ ഉള്ളൂ കാര്യം. നന്നു, ഇത്രയേ ഉള്ളൂ. ഇനി അത് നന്നായിട്ട് പിന്നെ പഞ്ചസാര വെള്ളമൊക്കെ കുടിച്ച് വീർത്ത് വരട്ടെ. ബാക്കി കുറച്ചുകൂടെ അതേണ്ട ഇവിടെ ഇരിപ്പുണ്ട്, ഇതൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം രാത്രിത്തേക്കുള്ള ഭക്ഷണത്തിനുള്ളതിൻ്റെ പകുതി ഒരുക്കങ്ങൾ ചെയ്തു വെച്ചു. ഇനി ഞാൻ പോകുന്നു ധനുഷിനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ. വീണ്ടും സന്ധ്യയായി. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. ഇനി രാത്രിയിലത്തെ ഭക്ഷണം ഉണ്ടാക്കണം. ഭക്ഷണം ഉണ്ടാക്കാനുള്ള പകുതിയൊക്കെ ഒരുക്കി വെച്ച് പറഞ്ഞല്ലോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മറന്നുപോയി ഷൂട്ട് ചെയ്യാനായിട്ട്. ചെയ്യണം ഇന്നത്തെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ വിചാരിച്ചതാണ് ഇന്നത്തെ ഫുൾ ഡേ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മറന്നു പോകും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഡേ ബിസിയാണ്. കാരണം വീട്ടിലെ ജോലി, ധനുഷിനെ സ്കൂളിൽ വിളിക്കാൻ പോകണം, രാവിലെ കൊണ്ടാക്കാൻ ഏട്ടൻ പോവും, വിളിക്കാൻ പോകണം, പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാവരും ചോദിക്കുമായിരിക്കും ഇത്രയും വലുതായ കൊച്ചിനെ എന്തിനാ വിളിക്കാനും കൊണ്ടുവിടാനും ഒക്കെ പോണേന്ന്. അപ്പോൾ ട്യൂഷനിലും സ്കൂളിലൊക്കെ ടൂ വീലറിലാണ് കൊണ്ടാക്കാനും വിളിക്കാനും ഒക്കെ പോണേ. അവന് ഒറ്റയ്ക്ക് ടൂ വീലർ കൊടുക്കാൻ പറ്റില്ല ഇപ്പോഴേ, കുറച്ചുകൂടെ വലുതാകട്ടെ എന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്ക് പൊക്കോളായിരുന്നു. നേരത്തേക്ക് അവൻ സൈക്കിളിൽ ഒറ്റയ്ക്ക് പോകുമായിരുന്നു. ഒത്തിരി ദൂരമുണ്ട് സ്കൂള്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കൊണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ ഒക്കെ അങ്ങനെ അങ്ങനെ പോകുന്നു. അതുകൊണ്ടാണ് അപ്പോൾ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് യോ ധനുഷിനെ വിളിക്കാൻ പറയല്ലോ, അങ്ങനെ അതിന് പോകും ധൃതി പിടിച്ച്. അപ്പം ഞാൻ എന്തുവാ ഷൂട്ട് ചെയ്യാനങ്ങ് മറന്നു പോകും. ഞാൻ രാവിലെ വിചാരിച്ച ഒരു കാര്യങ്ങളും നടന്നില്ല. ആ എന്നാലും കുറച്ച് കുറച്ച് എന്തൊക്കെയോ ഷൂട്ട് ചെയ്തെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. എൻ്റെ ഒരു ദിവസത്തിലെ എല്ലാ കാര്യങ്ങളൊന്നും ഇല്ല, ഇടയ്ക്കും മറയ്ക്കുമൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.